ഒരു സന്തോഷകരമായ ദിവസമാണ്, വിജയദശമി ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ അറിവിൻ്റെ ലോകത്തിലേക്ക് പിച്ച വെച്ച് തുടങ്ങുന്ന മനോഹരമായൊരു ദിവസത്തിൻ്റെ ആരംഭമാണ്. ജ്ഞാനത്തിൻ്റെ ദേവതയാണ്, അറിവിൻ്റെ ദേവതയാണ് സരസ്വതി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വളരെ കൊച്ചിൽ എൻ്റെ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും വലിയൊരു സ്ത്രീ ഇങ്ങനൊരു വലിയ ഭാരമുള്ള വീണയുമായി എങ്ങനെയാണ് ഈ താമരപ്പൂവിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചത്. അത്ഭുതത്തോടു കൂടി ചോദിച്ചതാണ്. അപ്പം എൻ്റെ അമ്മ എനിക്ക് തന്ന മറുപടി, അമ്മ പണ്ഡിതയൊന്നും ആയിരുന്നില്ല, പക്ഷെ അമ്മ തന്ന മറുപടി, അറിവിൻ്റെ ദേവതയാണ്, ജ്ഞാനത്തിൻ്റെ ദേവതയാണ് സരസ്വതി. അറിവ് കൂടുമ്പോൾ തലക്കനം കുറയും, കനം കുറയും, അപ്പോൾ താമരപ്പൂവിൽ നിൽക്കാം എന്നാണ്. അത് വലിയൊരു പാഠമാണ്. അറിവ് വർദ്ധിക്കുന്തോറും നമ്മുടെ കനം കുറയുകയും നമ്മുടെ അഹങ്കാരം ഇല്ലാതാകുകയും നമ്മുടെ മനസ്സിലെ ഇരുട്ടിലേക്ക് വെളിച്ചം കടന്നു വരികയും ചെയ്യും. ആ അറിവ് തേടിയുള്ള നിരന്തരമായ ഒരു അന്വേഷണമാക്കി ജീവിതത്തെ മാറ്റണം. പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നല്ല, പഠനം തുടക്കമാണ്. പഠനം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഒരു വിജ്ഞാനത്തിൻ്റെ വലിയ ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം പഠിച്ച് വലിയ മിടുമിടുക്കന്മാരായി മിടുമിടുക്കികളായി ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തണം. അവരുടെ മാതാപിതാക്കളുടെ സ്വപ്നം അതാണ്, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം അതാണ്. അപ്പം ആ അറിവിൻ്റെ ലോകത്തേക്ക് കുഞ്ഞുങ്ങളെ കൈപിടിച്ച് പിച്ച വെച്ച് നടത്തിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് ദൈവികമായൊരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്.
നേരത്തെ ചോദിച്ച ചോദ്യം ഈ പറഞ്ഞ ആദ്യമായിട്ട് എഴുത്തിനിരുന്ന ദിവസം ഓർമ്മ ഉണ്ടാവില്ല, എന്നാലും അതേക്കുറിച്ച് പറഞ്ഞറിഞ്ഞ അറിവ്.
അത് എനിക്ക് ഓർമ്മയില്ല ശരിക്ക്. പിന്നെ അമ്മ അച്ഛനും പറഞ്ഞിട്ടാണ് അറിയുന്നത്. അച്ഛനാണ് എഴുത്തിനിരുത്തിയത്, വീട്ടിൽ വെച്ചാണ് എഴുത്തിനിരുത്തിയത്. പിന്നെ അന്നെല്ലാം ഈ ദിവസം മുറ്റത്ത് മലയാള അക്ഷരങ്ങൾ മുഴുവൻ മുറ്റത്ത് മണ്ണിൽ വിരൽ കൊണ്ട് എഴുതിക്കുമായിരുന്നു. ആ ഓർമ്മയും നന്നായിട്ടുണ്ട്. വിരൽ കൊണ്ട് മലയാള അക്ഷരങ്ങൾ മുഴുവൻ എഴുതി. അത് തെറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കി അങ്ങനെ നിൽക്കും. പിന്നെ എഴുത്തു പള്ളിക്കൂടങ്ങളൊക്കെ ഉണ്ടായിരുന്ന നാളുകളാണ്. മണ്ണിലെഴുതിയാണ് അക്ഷരങ്ങൾ പഠിച്ചത്. അതിൻ്റെയൊക്കെ ഒരു ഒരു രസകരമായ ഓർമ്മകൾ, ഗൃഹാതുരത്വം നിറയുന്ന ഓർമ്മകളെല്ലാം മനസ്സിലുണ്ട്.